എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ADWITHA J SREEJITH. ഞാൻ Saint Vincent Colony Girls Higher Secondary സ്കൂളിലെ 9th standard സ്റ്റുഡൻ്റാണ്. ഇന്ന് ഞാൻ സീറോ ഷാഡോ ഡേയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നിഴൽ അളക്കാനുള്ള ഒരു ഉപകരണമാണ് ഉണ്ടാക്കുന്നത്. സോ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആകെ ആവശ്യമുള്ളത് 3 കാര്യങ്ങളാണ്. ഒന്ന്, ഒരു 30 സെൻറ്റിമീറ്റർ സൈഡുള്ള ഒരു സ്ക്വയർ പീസ്, പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സും ഒരു 20 സെൻറ്റിമീറ്ററുള്ള ഞാൻ കട്ട് ചെയ്തെടുത്തൊരു പോളും. നമ്മൾ ഈ സ്ക്വയർ പീസിൻ്റെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം ഒരു കോമ്പസിൽ കറക്റ്റ് 1 സെൻറ്റിമീറ്റർ റേഡിയസ് അളന്നെടുത്തതിന് ശേഷം സെൻറ്ററിൽ നിന്നും സർക്കിൾസ് വരച്ചു തുടങ്ങുക. നമ്മൾ 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ സർക്കിൾസ് വരയ്ക്കുന്ന സമയത്ത് ടോട്ടൽ ഓഫ് 14 സർക്കിൾസ് നമുക്ക് ഈ ബോർഡിൽ വരയ്ക്കാൻ പറ്റും. അത് വരച്ചതിന് ശേഷം directions north, south, west, east എന്നിവ ഈ ബോർഡിൽ മാർക്ക് ചെയ്ത് വെക്കുക. അടുത്തതായിട്ട് ചെയ്യാനുള്ളത് ഈ 20 സെൻറ്റിമീറ്ററിൻ്റെ പോള് കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അത് നമ്മുടെ ഒരു സെറ്റ് സ്ക്വയർ എടുത്തിട്ട് കറക്റ്റ് പെർപെൻഡിക്കുലർ ആണോ എന്നും നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. സോ നമുക്കത് സ്റ്റിക്ക് ചെയ്യാം. നമ്മളിത് ഹോട്ട് ഗ്ലൂ ഗൺ കൊണ്ടാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇതായിട്ട് ഇത് കറക്റ്റ് പെർപെൻഡിക്കുലർ ആയിട്ടാണോ നിൽക്കുന്നതെന്ന് ചെക്ക് ചെയ്യണം. You can see ഇത് കറക്റ്റ് റൈറ്റ് ആംഗിളിലാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഷാഡോ മെഷർ ചെയ്യേണ്ട ഈ ഒരു ഉപകരണം റെഡി ആയിരിക്കുന്നു. ഇതൊരു സാധാരണ ദിവസം നമ്മൾ ഈ ഒരു പോള് ഈ ഒരു ബോർഡിൽ കാസ്റ്റ് ചെയ്യുന്ന ഷാഡോ മെഷർ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് നമ്പറിൽ കാണാൻ കഴിയും. പക്ഷേ ഈ സീറോ ഷാഡോ ഡേയിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സണ്ണ് ഈ ഒരു പോളിൻ്റെ നേരെ മുകളിലായതുകൊണ്ട് ഈ പോള് ഈ ഒരു ബോർഡിൽ തീരെയും ഷാഡോ കാണിക്കില്ല എന്നതാണ്. So thank you.